ഈ ലോകത്ത് എന്തിനെക്കുറിച്ച് പഠിക്കാനുമുള്ള അവസരങ്ങളുണ്ട്. ഇൻഫർമേഷൻ ടെക്നോളജി അതിൻ്റെ ഉച്ചിയിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്ത് ഏതൊരു വസ്തുവിനെക്കുറിച്ച് പഠിക്കണമെന്ന് ആഗ്രഹിച്ചാലും അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യാൻ നമുക്ക് ഇഷ്ടം പോലെ അവസരങ്ങൾ സംജാതമാണ്. പക്ഷേ മനുഷ്യനെക്കുറിച്ച് പഠിക്കാൻ എന്താണ് മാർഗം എന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കറിവില്ലാത്ത കാര്യങ്ങൾ റിസർച്ച് ചെയ്യാൻ ഇന്ന് ഇന്റർനെറ്റ് എടുത്ത് പരതിയാൽ അല്ലെങ്കിൽ യൂട്യൂബ് എടുത്ത് പരിശോധിച്ചാൽ നമുക്കതിനെക്കുറിച്ച് അറിയാവുന്ന എന്തെങ്കിലും ഒന്നോ രണ്ടോ വാക്യങ്ങൾ വെച്ചുകൊണ്ട് പലതരത്തിൽ നമുക്ക് പഠനം നടത്താനുള്ള സംവിധാനങ്ങൾ ഇന്ന് ലോകത്ത് എമ്പാടുമുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നാൽ മനുഷ്യരാകുന്ന നമ്മുടെ വിജയത്തെക്കുറിച്ച്, പരാജയത്തെക്കുറിച്ച്, നമ്മുടെ പുരോഗതിയെക്കുറിച്ച്, നമ്മുടെ അധോഗതിയെക്കുറിച്ച് പഠിക്കാൻ എന്താണ് മാർഗം എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനാണ് നമ്മുടെ ശരീരത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറയുന്ന ആയത്ത് വഫിൽ അർദി ആയാത്തുൽ ലിൽ മുഖിനീൻ, ചിന്തിക്കുന്ന ആളുകൾക്ക് ഈ ഭൂമിയിൽ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. അല്ലാഹു തആല പറയുന്നു, നിങ്ങളുടെ ശരീരങ്ങളിൽ തന്നെയും നിങ്ങളുടെ ശരീരങ്ങളിലും നിങ്ങൾക്കൊരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. അഫലാ തുബ്സിറൂൻ, നിങ്ങളുടെ ഉൾക്കാഴ്ച കൊണ്ട് നിങ്ങളത് കാണുന്നില്ലയോ എന്ന് അല്ലാഹു തആല ചോദിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയുന്നു, ഔ ഫീ ഹയാത്തിക്കും വ മമാതിക്കും, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്, നിങ്ങളുടെ മരണത്തിൽ നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്. വഫീമാ യദ്ഖുലു വയഖ്റുജു മിൻ തുആമിക്കും, നിങ്ങളുടെ ഓരോരോ ഭക്ഷണങ്ങളിലും നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്. അതുപോലെ വഫിൽ ഹറമി ബഅദ ശബാബി, നിങ്ങളുടെ യുവത്വകാലം മാറി പിന്നീട് നിങ്ങൾക്ക് വാർദ്ധക്യം വന്നു, അതിൽ നിങ്ങൾക്ക് വലിയ ദൃഷ്ടാന്തമുണ്ട്. വല്ലഅഫി ബഅദൽ ഖുവ്വ, നല്ല ആരോഗ്യവും ശേഷിയുമുള്ള ഒരു കാലഘട്ടം നിങ്ങൾക്കുണ്ടായിരുന്നു, അതിന് ശേഷം നിങ്ങൾ ആരോഗ്യമില്ലാത്ത ഒരവസ്ഥയിലേക്ക് വന്നു, അത് നിങ്ങൾക്ക് പഠിക്കാൻ അല്ലാഹു തആല നൽകിയ പാഠമാണ്. വശൈബി ബഅദ സവാദ്, നല്ല കറുത്ത മുടികളായിരുന്നു നമ്മുടെ താടിയിലും തലയിലുമൊക്കെ ഉണ്ടായിരുന്നത്. നമ്മൾ പോലും അറിഞ്ഞില്ല. ഒരു സുപ്രഭാതത്തിൽ കണ്ണാടിയിൽ നോക്കിയപ്പോൾ പ്രിയപ്പെട്ടവരെ, വെള്ളി പോലെ അത് നരച്ചിരിക്കുകയാണ്. നമ്മോട് ആരോടെങ്കിലും അത് സമ്മതം ചോദിച്ചോ? നമ്മുടെ സമ്മതത്തിനത് കാത്തു നിൽക്കുന്നുണ്ടോ?
അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നിങ്ങളുടെ ശരീരത്തിലും നിങ്ങൾക്ക് വലിയ ദൃഷ്ടാന്തമുണ്ട്. നിങ്ങളെക്കുറിച്ച് പഠിക്കാനാണ് അല്ലാഹു തആല ഈ മാറ്റങ്ങൾ രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നത്. യുവത്വകാലമുള്ള മനുഷ്യൻ വാർദ്ധക്യത്തിലേക്ക് നടന്നു നീങ്ങുമ്പോ, മധ്യവയസ്കനാകുമ്പോ അവൻ ചിന്തിക്കണം, പടച്ചവനെ, ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചിന്തിച്ചാൽ നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു, ഇന്ന് എനിക്കതിന് കഴിയുന്നില്ല. ഞാൻ വാർദ്ധക്യത്തിലെത്തിപ്പോയി, ഞാൻ ഇന്ന് മധ്യവയസ്കനായി, എൻ്റെ കുട്ടിക്കാലം കഴിഞ്ഞു, എൻ്റെ യുവത്വകാലം കഴിഞ്ഞു, ഇന്ന് ഞാൻ വാർദ്ധക്യത്തിലാണ്. എനിക്ക് നല്ല കറുപ്പുള്ള മുടികളുണ്ടായിരുന്നു, അതെല്ലാം നരച്ച് വെള്ളി പോലെ വെളുത്തുപോയി. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഫീ അൻഫുസികും അഫലാ തുബ്സിറൂൻ. നിങ്ങളുടെ ശരീരത്തിൽ തന്നെയും നിങ്ങൾക്ക് വലിയ ദൃഷ്ടാന്തങ്ങളുണ്ട്, എന്തുകൊണ്ട് നിങ്ങളുടെ അകക്കാഴ്ച കൊണ്ട് അത് കാണുന്നില്ല എന്ന് പ്രിയപ്പെട്ടവരെ ഖുർആൻ ചോദിക്കുകയാണ്. വഫീ ഖൽഖി അൻഫുസികും മിൻ നുത്ഫത്തിൻ വഅലഖത്തിൻ വമുദ്ഗത്തിൻ വലഹ്മിൻ വഅദമിൻ ഇലാ നഫ്ഖിർ റൂഹി. ഒരു മനുഷ്യന്റെ ഓരോരോ ഘട്ടങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ എത്ര പാഠങ്ങളാണ്. ആദ്യം നമ്മൾ പ്രിയപ്പെട്ടവരെ ഒരു ബീജത്തുള്ളിയായിരുന്നു. ഉമ്മയുടെ വാപ്പയുടെ മുതുകിൽ കിടക്കുന്ന ആ ബീജത്തുള്ളി ഉമ്മയുടെ ഗർഭാശയത്തിലേക്ക് വന്നു. അത് പിന്നീട് രക്തപിണ്ഡമായി, അത് മാംസപിണ്ഡമായി, പിന്നീട് അതാ പ്രിയപ്പെട്ടവരെ എല്ലും മാംസവും സമ്മിശ്രമായി പൊതിഞ്ഞ് ഒരു മനുഷ്യരൂപം പ്രാപിച്ചു. പിന്നീട് അതിലൊരു റൂഹുണ്ടായി. ആ ചെറിയ കുഞ്ഞ് പ്രിയപ്പെട്ടവരെ ഭ്രൂണത്തിൽ നിന്ന് ഭൂമിയിലേക്ക് കടന്നു വന്നു. അതിന് ശേഷം എത്രയെത്ര മാറ്റങ്ങളാണ് അവന്റെ ജീവിതത്തിലുണ്ടായത്. അതുകൊണ്ട് ഓരോരോ കുട്ടിയുടെയും വളർച്ച കാണുമ്പോൾ അത് നിങ്ങളെക്കുറിച്ച് പഠിക്കുകയാണ്. സത്യത്തിൽ ഈ ലോകത്തെക്കുറിച്ച് പഠിച്ചവൻ പ്രിയപ്പെട്ടവരെ സ്വന്തം ശരീരത്തെക്കുറിച്ച് പഠിച്ചവനും മനസ്സിലാക്കിയവനുമാണ്. അതാണ് ഏറ്റവും വലിയ അറിവ് എന്ന് പറയുന്നത്. സ്വന്തത്തെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കാത്തവൻ ഈ ലോകത്തെക്കുറിച്ച് ഇനി അവൻ എത്ര മനസ്സിലാക്കിയിട്ടും കാര്യമില്ല. ഒരു മനുഷ്യൻ അല്ലാഹു തആല നാല് കണ്ണുകൾ നൽകിയിട്ടുണ്ട്. ഒന്ന് അവന്റെ ഭൗതിക ലോകത്തെക്കുറിച്ച് കാണാനുള്ള രണ്ട് കണ്ണുകളാണ്. പിന്നീട് അല്ലാഹു തആല കൊടുത്ത രണ്ട് കണ്ണുകൾ പ്രിയപ്പെട്ടവരെ അവന്റെ ഹൃദയത്തിന്റെ കണ്ണുകളാണ്. അഫലാ തുബ്സിറൂൻ എന്ന ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയുന്നു, യാനി ബസറൽ ഖൽബി ലിയഅരിഫു കമാല ഖുദ്റതിഹി അള്ളാഹുവിന്റെ ഖുദ്റത്ത് എത്ര അപാരമാണെന്ന് മനസ്സിലാക്കാൻ അവന്റെ ഹൃദയത്തിന്റെ കണ്ണുകൾ കൊണ്ട് മനുഷ്യൻ തന്നെ കുറിച്ച് തന്നെയും ചിന്തിക്കുന്നില്ലയോ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത് എന്ന് പ്രിയപ്പെട്ടവരെ മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു വിവരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം എന്തിനു വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഇത് പറയുന്നത്. ഇതാ ന്യൂ ഇയർ ആഘോഷിക്കാൻ പോവുകയാണ്. നമുക്കൊരു വയസ്സ് ഇവിടെ തീർന്നിരിക്കുകയാണ്. അടുത്ത ജനുവരി വരുമ്പോ സത്യത്തിൽ നമ്മൾ മാസം കണക്കാക്കുന്നതും വയസ്സ് കണക്കാക്കുന്നതുമൊക്കെ അറബി മാസപ്രകാരമാണെങ്കിലും പ്രിയപ്പെട്ടവരെ, സൗരവർഷപ്രകാരം ന്യൂ ഇയർ അല്ലെങ്കിൽ വർഷത്തിന്റെ തുടക്കം കണക്കാക്കുന്ന ഒരു സംഭവം ലോകത്താകമാനമുണ്ട്. അതുകൊണ്ട് ഈ സമയത്ത് നമ്മുടെ വയസ്സിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ന്യൂ ഇയർ ആഘോഷിക്കുന്ന വേളയിൽ നമ്മൾ പ്രിയപ്പെട്ടവരെ അത് നാം ആലോചിക്കേണ്ടത് ആഘോഷിക്കുകയാണോ വേണ്ടത്, അതല്ല നമ്മൾ കരയുകയാണോ വേണ്ടത് എന്നാണ്. കാരണം അള്ളാഹു നമുക്ക് ഒരു 60 വയസ്സ് ഇവിടെ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അതിൽ നിന്ന് ഒരു വയസ്സും കൂടെ തീർന്നു പോയിരിക്കുകയാണ്. 40 വയസ്സുള്ള ഒരു യുവാവ് ചിന്തിക്കണം, എനിക്ക് 40 വയസ്സ് പൂർത്തിയായി, ഇനിയുള്ളത് ഒരു 60-20 വർഷക്കാലം മാത്രമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 18 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടി ചിന്തിക്കേണ്ടത്, എനിക്ക് 60 വയസ്സ് അല്ലാഹു കണക്കാക്കിയെങ്കിൽ അതിൽ 18 വയസ്സ് പൂർത്തിയായി, ബാക്കിയുള്ള വർഷം മാത്രമേ ഇനി ശേഷിക്കുന്നുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ന്യൂ ഇയർ വരുമ്പോൾ സന്തോഷിക്കാൻ എവിടെയാണ് നമുക്ക് വകുപ്പ്? അല്ലാഹു തആല കണക്കാക്കിയ സമയങ്ങളിൽ നിന്ന് ഒരു വർഷവും കൂടി കഴിഞ്ഞു പോയി എന്ന് അകക്കാഴ്ച കൊണ്ട്, ഹൃദയത്തിന്റെ കണ്ണുകൊണ്ട് മനസ്സിലാക്കുകയും ചിന്തിക്കുകയും കാണുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ടവരെ, അവന് ഒരിക്കലും തന്നെ സന്തോഷിക്കാൻ വകുപ്പില്ല. യഥാർത്ഥത്തിൽ അന്ധത എന്ന് പറയുന്നത് കണ്ണില്ലായ്മയല്ല, പിന്നെയോ ഹൃദയത്തിന്റെ കണ്ണുകൊണ്ട് കാണാത്തതാണ് പ്രിയപ്പെട്ടവരെ അന്ധത എന്ന് പറയുന്നത്. ഇബ്നു ഉമ്മി മക്തൂം എന്ന് പറയുന്ന സഹാബി നമുക്കറിയാമല്ലോ, റസൂലുള്ളാഹിന്റെ മുഅദ്ദിനാണ്, രണ്ട് കണ്ണുമില്ലാത്ത ആളാണ്. മഹാനവരുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അന ഫിദ് ദുനിയാ അഅമാ അഫാകൂനു ഫിൽ ആഖിറതി അഅമാ. അല്ലാഹുവേ, ദുനിയാവിൽ ഞാൻ അന്ധനായി പോയി. നബി തങ്ങളോട് പറയുകയാണ്, ഞാൻ ദുന്യാവിൽ അന്ധനായി പോയി നബിയെ, ഇനി ആഖിറത്തിൽ ചെല്ലുമ്പോഴും ഞാൻ അന്ധനാകുമോ എന്ന് മഹാനായ ഇബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ അല്ലാഹു തആല ആയത്തിറക്കി, ഫഇന്നഹാ ലാ തഅമൽ അബ്സാറു വലാകിൻ തഅമൽ ഖുലൂബുല്ലതി ഫിസ്സുദൂർ.
യഥാർത്ഥത്തിൽ അന്ധത എന്ന് പറയുന്നത് ഈ രണ്ട് കണ്ണുകളില്ലാതെയാവലല്ല, മറിച്ച് ഹൃദയത്തിന്റെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടലാണ് യഥാർത്ഥത്തിൽ അന്ധതയെന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്ത് അവതരിപ്പിക്കുകയാണ്. ഹൃദയത്തിൽ രണ്ട് കണ്ണുണ്ട്, അത് കാണാൻ പ്രിയപ്പെട്ടവരെ ആ കണ്ണുകൊണ്ട് കാണാൻ നമുക്ക് കഴിയണം. ഈ രണ്ട് കണ്ണില്ലാത്തതല്ല യഥാർത്ഥ അന്ധത എന്ന് വിശുദ്ധമായ ഖുർആൻ ഇബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിന് മറുപടി പറയുകയാണ്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മുജാഹിദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ലികുല്ലി ഐനിൻ അർബഉ ഐൻ, ഏതൊരു മനുഷ്യനും നാല് കണ്ണുകളുണ്ട്. യാനി ലികുല്ലി ഇൻസാനിൻ അർബഉ ഐനിൻ ഐനാനി ഫീ റഅസിഹി ലിദുന്യാ, ഒന്ന് ദുന്യാവിനെ കാണാനുള്ള രണ്ട് തലയിലുള്ള കണ്ണുകളാണ്. വഐനാനി ഫീ ഖൽബിഹി ലിആഖിറതിഹി, ആഖിറത്തിന്റെ പുരോഗതിക്ക് വേണ്ടി അല്ലാഹു തആല സൃഷ്ടിച്ച വേറെ രണ്ട് കണ്ണുകളുണ്ട്, അത് അവന്റെ ഹൃദയത്തിലാണ്. ഫഇൻ അമിയത് ഐനാ റഅസിഹി വഅബ്സറത് ഐനാ ഖൽബിഹി ഫലം യദുറഹു അമാഹു ശൈആ. ഒരാളുടെ ഹൃദയത്തിന്റെ കണ്ണുകൾ തുറന്നു പ്രവർത്തിക്കുന്നുണ്ട്, അതുകൊണ്ട് കാണേണ്ടതെല്ലാം കാണുന്നുണ്ട്. അവന് ഈ ലോകത്ത് ഭൗതികമായ കണ്ണുകൾ അവന് അന്ധത സംഭവിച്ചാൽ പോലും അവനൊന്നും നഷ്ടപ്പെടാനില്ല. അതേസമയം വഇൻ അബ്സറത് ഐനാ റഅസിഹി വഅമിയത് ഐനാ ഖൽബിഹി ഫലം യൻഫഉഹു നദറുഹു ശൈആ. കണ്ണുകൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്, കാണുന്നുണ്ട്, പക്ഷേ അവന്റെ ഹൃദയത്തിന്റെ കണ്ണുകൾ അടഞ്ഞുപോയി. ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഒരു ചിന്തയും അവന്റെ ഒരു നോട്ടവും അവനെ ഉപകരിക്കുകയില്ല എന്ന് പ്രിയപ്പെട്ടവരെ മഹാനായ മുജാഹിദ് റളിയല്ലാഹു അൻഹു സഹാബിയാണ് വിവരിക്കുകയാണ്. അപ്പോൾ അല്ലാഹു തആല പറയുകയാണ്, വഫീ അൻഫുസികും അഫലാ തുബ്സിറൂൻ. നിങ്ങളുടെ ശരീരത്തിൽ തന്നെയും നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. എന്താണ് നിങ്ങൾ ചിന്തിക്കാത്തത്? ഹാസിബൂ അൻഫുസകും ഖബ്ല അൻ തുഹാസബൂ. നബി തങ്ങൾ പറയുന്നു, നിങ്ങൾ ഓരോരുത്തരും ഒരു ആത്മപരിശോധന നടത്തണം. നിങ്ങളെയൊക്കെ വ്യക്തി വിചാരണയ്ക്ക് വിധേയമാക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഓരോരുത്തരും ആത്മപരിശോധന നടത്തണമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. വസിനൂ അൻഫുസകും ഖബ്ല അൻ തൂസനൂ. നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും അമലുകളെയും നിങ്ങൾ തൂക്കി നോക്കണം. നിങ്ങളെ ഓരോരുത്തരുടെയും അമൽ പടച്ചവന്റെ മുമ്പിൽ തൂക്കി നോക്കുന്നതിന് മുമ്പ് ഫഇന്നഹു അഹ്വനു അലൈക്കും ഫിൽ ഹിസാബി ഗദൻ അൻ തുഹാസബൂ അൻഫസകുമൽ യൗം. ഇന്ന് നിങ്ങൾ ഓരോരുത്തരും സ്വന്തം വിചാരണ നടത്തുന്നുണ്ട്. പടച്ചവനെ, കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് 2023 അപേക്ഷിച്ച് എന്റെ 24 എങ്ങനെയായിരുന്നു? എനിക്ക് കുറെ ഉംറ ചെയ്യാൻ പറ്റി, എനിക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റി, 10 ഖത്മ ഓതി തീർക്കാൻ പറ്റി, ഞാൻ ഒരുപാട് സക്കാത്ത് കൊടുത്തു, ഞാൻ അതുപോലെ സ്വദഖ കൊടുത്തു. അങ്ങനെ എന്റെ നിസ്കാരത്തിൽ ഒരു വീഴ്ചയുമില്ലാതെ ഒരു വർഷക്കാലം ഞാൻ ഖളാക്കാതെ നിസ്കരിച്ചു. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും മുമ്പുമുള്ള സുന്നത്ത് നിസ്കാരത്തിൽ ഞാൻ നല്ല കൃത്യനിഷ്ഠ പാലിച്ച് ഞാൻ ഒരു വർഷം ജീവിച്ചു എന്ന് പറയാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിഞ്ഞ വർഷം കഴിഞ്ഞെങ്കിൽ നമ്മുടെ ജീവിതം നിലവാരത്തിലാണ്. ഇവിടെയാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, അള്ളാഹുവിന്റെ ഒരു വിചാരണ വരുന്നതിന്റെ മുമ്പ് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ശരീരത്തെ ആത്മപരിശോധന നടത്തിയാൽ അത് നിങ്ങൾക്ക് വളരെ അള്ളാഹുവിന്റെ മുമ്പിൽ വിജയിക്കാൻ എളുപ്പമാകുന്നതാണ്. വതസയ്യനൂ ലിൽ അർദിൽ അക്ബരി യൗമഇദിൻ തുഅറദൂന ലാ തഖ്ഫാ മിൻകും ഖാഫിയാ. ഒരു കാര്യവും നിങ്ങൾ ഏത് രഹസ്യമാക്കി വെച്ചാലും പരസ്യമാക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെയും ഒരുമിച്ച് കൂട്ടുന്ന ഒരു മഹ്ശറ, അതാണ് വലിയ സമ്മേളനം. പ്രിയപ്പെട്ടവരെ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും, അവിടെ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മതമുള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ ചെറിയവനെന്നോ വലിയവനെന്നോ രാജാവെന്നോ അടിമയെന്നോ കുട്ടിയെന്നോ പ്രായമുള്ളവനെന്നോ കറുത്തവനെന്നോ വെളുത്തവനെന്നോ ഖുറൈശിയെന്നോ അറബിയെന്നോ അജമിയെന്നോ വ്യത്യാസമില്ലാതെ ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടുന്ന ഒരു മഹ്ശറയിൽ നിങ്ങൾ ഓരോരുത്തരെയും വ്യക്തി വിചാരണ നടത്തി നിങ്ങൾ നാണം കെട്ടു പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ഓരോരോ ദിവസത്തെയും നിങ്ങൾ വിചാരണ നടത്തണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. കിടക്കപ്പാഴയിൽ വന്നിട്ട് നമ്മളിങ്ങനെ ആലോചിക്കണം, ഇന്ന് എന്റെ നന്മയാണോ തിന്മയാണോ കൂടുതലുള്ളത്? പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരു 10ഓ 25ഓ 30ഓ വിഷയങ്ങൾ എഴുതി വെക്കാം. കൃത്യമായി ഞാൻ ഇന്ന് നിസ്കരിച്ചു, 5 വക്ത നിസ്കാരം ഞാൻ നിർവഹിച്ചു. ഓക്കെ, കൃത്യമായി 5 വക്ത നിസ്കാരം നിർവഹിച്ചു എന്നത് ശരിയാണെങ്കിൽ അവിടെ ശരിയിടണം. പിന്നീട് നിസ്കാരത്തിന് മുമ്പുള്ള സുന്നത്തുകൾ നിസ്കരിച്ചു, ശരി. നിസ്കാരത്തിന് ശേഷമുള്ള സുന്നത്ത് നിസ്കരിച്ചു, ശരി. ഞാൻ ഇന്ന് ഒരു കളവും പറഞ്ഞില്ല, ശരി. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നിഷ്ഠയോടെ പുലർത്തിപ്പോരേണ്ട കുറെ കാര്യങ്ങൾ എഴുതി വെച്ചിട്ട് നിങ്ങൾക്ക് മാർക്ക് കൂടുതലാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം നിലവാരത്തിലാണ്. അതേസമയം രണ്ടും ഒരുപോലെയാണെങ്കിൽ നന്മയെ വളർത്തിക്കൊണ്ടുവരാൻ ഇനിയുള്ള അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അപ്പോഴാണ് നമുക്ക് മാറ്റമുണ്ടാകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ മുമ്പിൽ നിങ്ങളൊക്കെ വ്യക്തി വിചാരണ നടത്തുന്നതിന് മുമ്പ് നിങ്ങൾ സ്വന്തമായി ഒരു വിചാരണ നടത്തിയിട്ട് അതിൽ പ്ലസ് പോയിന്റ് കണ്ടെത്താൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഖേദിക്കേണ്ടി വരികയില്ല. അതുകൊണ്ട് ഹാസിബൂ ഖബ്ല അൻ തുഹാസബൂ, നിങ്ങളെയൊക്കെ വ്യക്തി വിചാരണ നടത്തുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് പരിശോധന നടത്തണം. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ സുബഹി ജമാഅത്ത് കഴിഞ്ഞിട്ട് അങ്ങ് എണീറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇന്നാരാ രോഗിയെ സന്ദർശിച്ച ആളുകൾ ആരെങ്കിലും ഉണ്ടോ? സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ സദസ്സിൽ രോഗിയെ സന്ദർശിച്ച ആളുകൾ ആരെങ്കിലും ഉണ്ടോ? ഉമർ ഇബ്നുൽ ഖത്താബ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ സദസ്സിൽ നിന്ന് എണീറ്റിട്ട് അനയാ റസൂലുള്ളാഹ്, വളരെ ലജ്ജയോടുകൂടെയാണ് എണീക്കുന്നത്. കാരണം ഞാനൊരു വലിയ ആളാണ് എന്ന ചിന്ത വേണ്ട. നമ്മളാണെങ്കിലോ നമ്മൾ എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നാലാൾ അറിയണമെന്ന ആഗ്രഹത്തിലാണ്. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, സൽക്കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഞാൻ പേടിക്കുന്നത് അവന്റെ ഉജ്ബാണ്. ഉജ്ബ് എന്ന് പറഞ്ഞാൽ ഞാൻ തരക്കേടില്ല എന്ന ഭാവം. ഞാൻ തിരക്കേടില്ല, ഞാൻ പള്ളിയിലൊക്കെ പോയി നിസ്കരിച്ച് അത്യാവശ്യം ഒരു മെച്ചപ്പെട്ട അവസ്ഥയിലാണുള്ളത് എന്ന് ചിന്തിക്കുന്ന ആ ഭാവമുണ്ടല്ലോ. ദോഷം ചെയ്ത് പാപം ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ മനസ്സിലെ പാപം എന്ന് പറഞ്ഞാൽ, പടച്ചവന് എനിക്ക് നിസ്കാരമില്ല, നോമ്പുമില്ല, ഈ ലോകത്തെ ഏറ്റവും വലിയ ചണ്ടിയാണ് ഞാൻ, അള്ളാന്റെ ഔദാര്യം കൊണ്ട് മാത്രമല്ലാതെ എനിക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല എന്നാണ് അവൻ ചിന്തിക്കുന്നത്. അള്ളാഹുവിന്റെ റഹ്മത്തിൽ മാത്രമാണ് അവന്റെ പ്രതീക്ഷ. ഞാനല്ലാത്ത മുഴുവൻ ആളുകളും നല്ലവരാണ്, ഞാനാണ് ലോകത്ത് ഏറ്റവും വലിയ തമ്മാടി എന്നാണ് അവന്റെ മനസ്സിന്റെ വിചാരം. അതേസമയം പ്രിയപ്പെട്ടവരെ, നിസ്കരിക്കുന്നവന്റെ വിചാരം എന്താണ്? ഞാൻ തിരക്കേടില്ലാത്ത ഒരാളാണ് എന്നായിപ്പോയാൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നിസ്കരിക്കുന്നവരുടെ കാര്യത്തിൽ എനിക്കുള്ള പേടി അവന്റെ ഹൃദയത്തിന്റെ ഉജ്ബാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഞാൻ തിരക്കേടില്ല എന്ന ഭാവം. അതാണ് പ്രിയപ്പെട്ടവരെ ഏറ്റവും ബേജാറുള്ള കാര്യം. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ ഇന്ന് രോഗിയെ സന്ദർശിച്ച ആളുകളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവസാനം എണീറ്റ് കൊണ്ട് പറഞ്ഞു, അനയാ റസൂലല്ലാഹ്. പിന്നീട് അവിടുന്ന് ചോദിച്ചു, പാവപ്പെട്ടവർക്ക് സദഖ കൊടുത്തവരുണ്ടോ? അപ്പോഴും പറഞ്ഞു, അനയാ റസൂലല്ലാഹ്. ഇന്ന് ഏതെങ്കിലും മയ്യത്തിന്റെ പിന്നിൽ ജനാസ സംസ്കരണത്തിന് പങ്കെടുത്തവരുണ്ടോ? അനയാ നബി തങ്ങൾ ചോദിച്ച നാല് കാര്യത്തിലും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മാത്രമാണ് മറുപടി പറഞ്ഞത്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ സ്വർഗത്തിലല്ലെങ്കിൽ പിന്നെ ആരാണ് സ്വർഗത്തിൽ പോകുന്നത്? 8 കവാടങ്ങൾ സ്വർഗത്തിനുണ്ട്. ആ 8 കവാടങ്ങളിൽ ഓരോരുത്തരുടെയും അമലിന്റെ മുൻതൂക്കം അനുസരിച്ച് ഓരോരോ കവാടങ്ങൾ ഓരോരുത്തരും മാടി വിളിക്കുമ്പോ 8 കവാടങ്ങളിൽ നിന്നും വിളിയാളം വരുന്ന ഒരാള് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ ലോകത്തുനിന്ന് വഫാത്തായപ്പോൾ ഐക്യകണ്ഠാന ഇനി അമീറുൽ മുഅ്മിനീനാകാൻ, ഖലീഫയാകാൻ യോഗ്യനായ ഒരാള് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മാത്രമേ ഉള്ളൂ എന്ന് ഐക്യകണ്ഠേന പ്രിയപ്പെട്ടവരെ അഭിപ്രായപ്പെടാനുള്ള കാരണം, സിദ്ദീഖ് എന്ന നാമകരണം അള്ളാഹുവിന്റെ റസൂൽ കൊടുത്ത ടൈറ്റിലാണ്. കാരണം അള്ളാഹുവിന്റെ റസൂൽ എന്ത് പറഞ്ഞാലും അത് അപ്പടി അങ്ങ് സ്വീകരിക്കുക എന്നതായിരുന്നു അവിടുത്തെ നിലപാട്. അതുകൊണ്ട് സിദ്ദീഖ് എന്ന നാമത്തിൽ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് വിളിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം സ്നേഹിച്ചു. ഈ മാസം മഹാനവരുകളെ അനുസ്മരിക്കേണ്ട തന്റെ വഫാത്തിന്റെ മാസമാണ് പ്രിയപ്പെട്ടവരെ ഈ മാസം. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങൾക്ക് വേണ്ടി ജീവിച്ച ആളാണ്. എന്താണ് സിദ്ദീഖെ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാര്യങ്ങൾ? മൂന്ന് കാര്യങ്ങൾ പറയാൻ പറഞ്ഞപ്പോൾ അവിടുന്ന് പറഞ്ഞത്, നബിയേ, എന്റെ ഏറ്റവും ഇഷ്ടം അങ്ങാകണം, അവിടത്തേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവൻ ഞാനാകണമെന്ന താല്പര്യം എനിക്കുണ്ട് ഹബീബേ. എന്റെ സമ്പത്ത് മുഴുവനും നിങ്ങളുടെ ദീനിന് വേണ്ടി ചെലവഴിക്കണമെന്നതും എന്റെ താല്പര്യമാണ് നബിയെ. മാത്രമല്ല, എന്റെ മകൾ ആയിഷയുണ്ടല്ലോ, അവിടുത്തെ ഭാര്യയായി വർത്തിക്കണമെന്നതും എന്റെ താല്പര്യമാണ് നബിയേ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ജീവിച്ച മഹാനാണ്. ജീവിതത്തിന്റെ മുഴുവൻ സമയവും ഇബാദത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറായ ഒരു മഹാൻ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ന്യൂ ഇയർ ആഘോഷിക്കുന്നതിന് പകരം പ്രിയപ്പെട്ടവരെ, നാം നമ്മുടെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങളും കുറ്റങ്ങളും തെറ്റുകളുമെല്ലാം എടുത്തു പറഞ്ഞ് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങേണ്ട സമയമാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമുക്ക് എന്തെങ്കിലും വീഴ്ചകൾ വന്നു പോയെങ്കിൽ അത് പരിഹരിക്കാൻ പ്രിയപ്പെട്ടവരെ ഇനിയുള്ള സമയങ്ങൾ നമ്മൾ കാണണം. പ്രത്യേകിച്ച് നമുക്കറിയാമല്ലോ, വളരെ പെട്ടെന്ന് ചെറുപ്പക്കാര് മരണപ്പെട്ടു പോകുന്ന ഒരു യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മരണങ്ങൾ ഇങ്ങനെ വർദ്ധിക്കുകയാണ്, ആക്സിഡന്റുകൾ വർദ്ധിക്കുന്നു, കൊലകൾ വർദ്ധിക്കുന്നു, മരണങ്ങൾ വർദ്ധിക്കുന്നു, പെടുന്നനെയുള്ള മരണങ്ങൾ.
ആർക്ക് ഇത് എപ്പോൾ സംഭവിക്കുമെന്ന് പറയാൻ കഴിയില്ല. എപ്പോൾ നമ്മൾ മരിക്കേണ്ടി വന്നാലും പ്രിയപ്പെട്ടവരെ, ഒരു പാപവുമില്ലാത്തവനായി മരിക്കാൻ നമുക്കവസരമുണ്ടാകണം. അതിനുവേണ്ടി എല്ലാവരും ശ്രമിക്കണം. നമ്മുടെ ജീവിതം വിശുദ്ധിയുള്ളതായി നമ്മളെല്ലാവരും അള്ളാഹുവിലേക്ക് ചെയ്തു പോയ പാപത്തെ തൊട്ട് പശ്ചാത്തപിച്ചുകൊണ്ട് നല്ലവരായി ജീവിക്കാൻ സന്നദ്ധരാകണമെന്ന് ഈ സമയത്ത് എന്നോടും പിന്നെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.